നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷനിൽ പത്താം ക്ലാസ് പാസ്സായവർക്ക് ജോലിയുണ്ട്. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡാണ് ഇപ്പോൾ അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സായവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അറ്റൻഡർ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. തപാൽ വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. ഏഹ് അത്യാവശ്യം നല്ല ശമ്പളത്തിൽ തന്നെയാണ് ഇവിടെ ജോലി പറഞ്ഞിട്ടുള്ളത്. അറ്റൻഡർ ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, പത്താം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് ഈ ജോലി അപേക്ഷിക്കാവുന്നതേ ഉള്ളൂ. മാർച്ച് പതിനെട്ട് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധിയുണ്ട്. ഇത് നാൽപ്പത് വയസ്സാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഈ യു തസ്തികയുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അറ്റൻഡർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി പാസ്സാണ്. അതിനൊപ്പം തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം, എം എസ് ഓഫീസ് അറിഞ്ഞിരിക്കണം. ഏതെങ്കിലും ആരോഗ്യ സ്ഥാപനത്തിൽ മുൻപ് പ്രവർത്തിച്ചിട്ടുള്ള പരിചയമുണ്ടെങ്കിൽ അത് അഭികാമ്യമാണ്. നാഷണൽ ആയുഷ് മിഷൻ കാസർഗോഡ് വിവിധ അറ്റൻഡർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തപാൽ വഴി ജില്ലാ പ്രോഗ്രാം മാനേജർ, നാഷണൽ ആയുഷ് മിഷൻ, ജില്ലാ ആയുർവേദ ആശുപത്രി, സെക്കൻഡ് ഫ്ലോർ, പടന്നക്കാട് പോസ്റ്റ്, കാസർഗോഡ് അറുന്നൂറ്റി എഴുപത്തി ഒന്ന് മുന്നൂറ്റി പതിനാല് എന്ന മേൽവിലാസത്തിലേക്കാണ് അയക്കേണ്ടത്. ഒന്നുകൂടി പറയാം. ജില്ലാ പ്രോഗ്രാം മാനേജർ, നാഷണൽ ആയുഷ് മിഷൻ, ജില്ലാ ആയുർവേദ ആശുപത്രി, second floor, Padannakkad post, Kasaragod six seven one three one four. ഈ മേൽവിലാസത്തിലേക്കാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് അഡ്രസ്സ് കറക്റ്റായിട്ട് മനസ്സിലാക്കും. അതുപോലെ തന്നെ എങ്ങനെയാണ് ജോലിക്ക് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നിവയെല്ലാം തന്നെ ഈ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകും. അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനെട്ടാം തീയതി മാർച്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. അതുകൊണ്ട് തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കൂ. അതിനൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.